കഥ ഭർത്താവ് ഭാഗം 4. രാത്രി 8 മണിയുടെ അടുത്ത നേരം. ശ്രീലേഖ സുനിതയുടെ അടുത്ത് ബെഡിൽ ഇരിക്കുകയാണ്. സുനിത പഠിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ സംശയങ്ങൾ ഇടയ്ക്കിടെ അവളോട് ചോദിക്കുന്നുണ്ട്. തൊട്ടപ്പുറത്തുള്ള കസേരയിലിരുന്ന് ട്യൂഷൻ സെൻ്ററിൽ നിന്ന് കൊടുത്തുവിട്ട ഹോംവർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ശ്രീകുട്ടൻ. സരോജിനമ്മയും ശകുന്തള അപ്പച്ചിയും കൂടി സിറ്റൗട്ടിലിരുന്ന് വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. 3-4 മാസങ്ങൾ കൂടുമ്പോഴാണ് ഒരു തവണ അവർ മാടവനയിൽ സഹോദരൻ്റെ വീട്ടിലേക്ക് സന്ദർശനത്തിനെത്തുന്നത്. ആകെയുള്ള 2 മക്കളുടെ വീട്ടിൽ മാറി മാറി താമസിച്ചു വരികയാണ് ശകുന്തള അപ്പച്ചി. മരുമക്കളുമായി അത്ര സ്വരച്ചേർച്ചയില്ലാത്തതിനാൽ ഒരിടത്തും അവർ ഉറച്ചു നിൽക്കത്തേയില്ല. ഇവിടെ നാത്തൂൻ സരോജിനമ്മയോടും സ്ഥിതി വിഭിന്നമല്ല. എന്നാലും സരോജിനമ്മയുടെ ആരോഗ്യസ്ഥിതി അറിയാവുന്നതിനാൽ അവരോടുള്ള പോട്ടിയിൽ ശകുന്തളയപ്പച്ചി ഇത്തിരി ഇളവ് വരുത്തിയിട്ടുണ്ട്. തൻ്റെ നാവിൽ നിന്നും വരുന്ന വല്ല വാക്കും കേട്ടിട്ട് അവർ വീണു പോകരുതല്ലോ എന്ന് കരുതിയാവും അത്. കുറച്ചുനേരം ടെക്സ്റ്റ് ബുക്കിൽ ശ്രദ്ധിക്കാതെ മറ്റെങ്ങോ നോക്കിയിരിക്കുന്ന ശ്രീകുട്ടനെ കണ്ട് ശ്രീലേഖ അവനോട് തിരക്കി. വിശപ്പായ മോനെ നിനക്ക്? ആയെങ്കിൽ വന്ന് വല്ലതും കഴിച്ചിട്ട് വന്നിരുന്ന് പഠിക്ക്. ഇനി 10 മണി വരെ ഇരിക്കാനുള്ളതല്ലേ. ശ്രീകുട്ടൻ അവിടെ ഇരുന്നും കൊണ്ട് തലചെരിച്ചു ശ്രീലേഖയെ നോക്കി. അവരിനി എന്നാ ചേച്ചി പോവുക? അവൻ ചോദിച്ചു. ശ്രീലേഖയ്ക്ക് അവൻ ആരെയാണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലായില്ല. അപ്പച്ചിയെ? അങ്ങോട്ട് തിരിയാൻ വയ്യ, ഇങ്ങോട്ട് തിരിയാൻ വയ്യ. ചേച്ചി ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് ഇവിടെ വന്നിരുന്നായിരുന്നു തള്ളു. ഓ ക്ഷമ കെട്ടു, ഞാനിറങ്ങി എങ്ങോട്ടെങ്കിലും പോകും, പറഞ്ഞില്ലെന്ന് വേണ്ട. അവൻ പേനയുടെ ക്യാപ്പിട്ട് ബുക്കിന് മീതെ വെച്ചു. 2 ദിവസത്തേക്ക് ഇവിടെ നിന്ന് ഒഴിയുമെന്ന് കിനാവ് പോലും കാണേണ്ട ശ്രീകുട്ടാ നീ. ഇനി ഈ വീടിന് പുറത്തേക്കിറങ്ങണമെങ്കിൽ കയ്യിലിരിക്കുന്ന ബീഡി തീരണം. അതോടെ ബീഡി വാങ്ങിച്ചുകൊണ്ട് താടി എന്നും പറഞ്ഞ് അമ്മയുമായി ഉടക്ക് വീഴും. അതോടെ ഇറങ്ങിക്കോളും. കഴിഞ്ഞ തവണ വന്നപ്പോൾ നീ ബീഡി പാക്കറ്റ് എടുത്ത് മാറ്റിയതിനായിരുന്നല്ലോ അമ്മയുമായി ഉടക്കിപ്പോയത്. ഇനി ഏതായാലും അത് നടക്കില്ല. അപ്പച്ചി ബീഡി എവിടെയെങ്കിലും സുരക്ഷിതമായി മാറ്റി വെച്ചിട്ടുണ്ടാവും, സുനിത ഒരു ചിരിയോടെ പറഞ്ഞു. അവളും ശ്രീകുട്ടനും ചേർന്നായിരുന്നു കഴിഞ്ഞ തവണ ആ പണി ഒപ്പിച്ചത്. അതിൻ്റെ ചുരുക്ക് ഇപ്പോഴും അപ്പച്ചിക്ക് സുനിതയോട് ഉണ്ട് താനും. അവർ സംസാരിച്ചും കൊണ്ടിരിക്കെ സരോജിനിയമ്മ വന്ന് അവരെ ആഹാരം കഴിക്കാൻ വിളിച്ചു. ഇപ്പോഴോ? എന്നും 9 മണിക്കാവുമ്പോഴല്ലേ അമ്മേ കഴിക്കുന്നത്? സമയം ഇപ്പോൾ 8 കഴിഞ്ഞതല്ലേ ഉള്ളൂ. ശ്രീലേഖ ചുമരിലെ ക്ലോക്കിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. നിങ്ങളുടെ അപ്പച്ചിക്ക് വിശക്കുന്നെന്ന്. എന്നാൽ പിന്നെ നിങ്ങളും കൂടെ വന്ന് അപ്പച്ചിക്കൊപ്പം ഇരിക്കിനി. അരമണിക്കൂർ മുമ്പ് ഇന്നൊന്ന് ആഹാരം കഴിച്ചു പോയെന്ന് വെച്ച് എന്തോ സംഭവിക്കാനാ? അപ്പച്ചിക്ക് വിശന്നെങ്കിൽ അപ്പച്ചിയോട് കഴിച്ചോളാൻ പറയും. അപ്പച്ചിക്ക് ഒറ്റയ്ക്ക് ഇരിക്കാൻ മടിയാണെങ്കിൽ അമ്മയും കൂടെ ഇരുന്നോ. ഞങ്ങളേതായാലും കുറച്ച് കഴിഞ്ഞേ ഇരിക്കുന്നുള്ളൂ. 9 മണിയാകാതെ ശ്രീകുട്ടൻ എണീറ്റ് വരില്ലെന്ന് അവർക്കറിയാമായിരുന്നു. പിന്നെ താൻ നിർബന്ധിച്ചാൽ വേണമെങ്കിൽ സുനിത എണീറ്റ് വന്നെന്നിരിക്കും. എന്നാലും മോളെ, അപ്പച്ചി ഇന്ന് ആദ്യമായിട്ട് ഇങ്ങോട്ട് വന്നതല്ലേ, പിള്ളേരെ കൂടെ വിളിക്ക്, എനിക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വന്ന് നിങ്ങളെ വിളിക്കുന്നത്.
അപ്പോൾ ഞാൻ ചെന്ന് നിങ്ങൾ കുറച്ച് കഴിഞ്ഞ് ഇരിക്കുന്നുള്ളൂ എന്ന് എങ്ങനെ മോളെ ഞാൻ അവരോട് പറയുന്നത്? അപ്പച്ചിക്ക് എന്ത് തോന്നും? അപ്പച്ചിക്കൊന്നും തോന്നില്ല. അമ്മ അപ്പച്ചിയെ വിളിച്ചുകൊണ്ട് ചെന്ന് അവർ മൂന്നും കൂടി കുറച്ച് കഴിയുമ്പോൾ തീരുന്നോളും. നമ്മൾക്ക് കഴിക്കാം നാത്തൂനെ എന്നും പറഞ്ഞ് വിളമ്പി കൊടുത്താൽ മതി. അപ്പച്ചി ഒറ്റയ്ക്ക് ഒറ്റ വാക്ക് മിണ്ടാതിരുന്ന് കഴിച്ചോളും. എന്നാൽ അവർ പിന്നീട് കഴിച്ചോട്ടെ, നീ എണീറ്റ് അങ്ങോട്ട് വാ. നീ കൂടി അങ്ങോട്ട് വരാതെ മാറി നിന്നാൽ അപ്പച്ചിക്ക് തോന്നും അവർ വന്നതിൻ്റെ ഇഷ്ടക്കേട് കൊണ്ടെങ്ങാനും നീ അവർക്ക് മുമ്പിൽ വരാത്തതാണെന്ന്. അതുമല്ല, കുറച്ചു നേരമായി അപ്പച്ചി പറയുന്നുണ്ട് നിന്നോടെന്തോ സംസാരിക്കാനുണ്ടെന്ന്. എന്നോട് എന്ത് സംസാരിക്കാൻ? എന്താണെന്ന് അമ്മയ്ക്ക് ചോദിക്കാൻ വയ്യായിരുന്നോ? ഞാൻ ചോദിച്ചു, ഒന്നും പറഞ്ഞില്ല. നിന്നോട് അപ്പച്ചിക്ക് പറയാനുള്ള കാര്യം എന്നോട് പറയുമോ? അതിനാ ഞാൻ പറഞ്ഞു നീ അങ്ങോട്ട് വരാൻ, അല്ലെങ്കിൽ അപ്പച്ചി ഇങ്ങോട്ട് വരുവേ. അയ്യോ ചേച്ചി, ഈ രാത്രിയിൽ എന്നെ കൊണ്ട് കടും കൈ ഒന്നും ചെയ്യിപ്പിക്കല്ലേ. ചേച്ചി അങ്ങോട്ട് ചെല്ലേ. ചേച്ചിക്ക് കഴിക്കാൻ വേണ്ടെങ്കിൽ ചെന്നിരുന്ന് അപ്പച്ചിക്ക് പറയാനുള്ളത് എന്താണെന്ന് കേട്ടിട്ടെങ്കിലും പോന്നേക്ക്. അപ്പച്ചി ഇങ്ങോട്ടെങ്ങാനും വന്നാൽ ഇന്നത്തെ കാര്യം ഒരു തീരുമാനമായി കിട്ടും, ശ്രീകുട്ടൻ പറഞ്ഞു. ശ്രീലേഖ സുനിതയെ ഒന്ന് നോക്കി ശേഷം ഇരുന്നിടത്ത് നിന്ന് എണീറ്റ് സരോജിനിയമ്മയ്ക്ക് പിന്നാലെ ചെന്നു. അവർ ചെല്ലുമ്പോൾ ഡൈനിങ് ടേബിൾ വെച്ചിരുന്ന ആഹാരം ശകുന്തള അപ്പച്ചി സ്വയം വിളമ്പി കഴിച്ചു തുടങ്ങിയിരുന്നു. നീ വന്നോ, ഇങ്ങോട്ട് ഇരിക്കുമോളെ. അവർക്കൊന്നും ആഹാരം വേണ്ടേ? അവർ തൻ്റെ തൊട്ടടുത്തുണ്ടായിരുന്ന കസേര ശ്രീലേഖയ്ക്ക് ഇരിക്കാനായി നീക്കിയിട്ട് കൊടുത്തു. അവർ കഴിക്കുന്ന നേരമായില്ല അപ്പച്ചി. ശ്രീലേഖ കസേരയിലേക്ക് ഇരുന്നു. അവൾക്ക് വിളമ്പിക്കൊടുക്ക് സരോജിനി, കൊച്ചു വന്നിരുന്നത് നീ കണ്ടില്ലേ? ശകുന്തള അപ്പച്ചി നിർദ്ദേശിച്ചു. അവൾ തന്നെത്താനെ എടുത്ത് കഴിച്ചോളും നാത്തൂനെ. അവൾക്ക് ആരും വിളമ്പി കൊടുക്കണ്ട, അതാ ഇവിടെ പതിവ്. സരോജിനിയമ്മ ഒരു പ്ലേറ്റ് എടുത്ത് ശ്രീലേഖയ്ക്ക് മുമ്പിലേക്ക് വെച്ചു. ചുമ്മാതല്ല പെണ്ണിങ്ങനെ കോലം കെട്ടിയിരിക്കുന്നത്. തന്നെത്താനെ വിളമ്പി തിന്നുമ്പോൾ ഒരു തവി ചോറിട്ട് തിന്നും, അത് തന്നെ പകുതി കൊണ്ടുപോയി കളയും ചെയ്യും. എനിക്കറിയാവുന്നല്ലേ ഇപ്രായത്തിലുള്ള പെൺകൊച്ചുങ്ങളെ. നന്നായിട്ട് കഴിക്ക് മോളെ എന്നും പറഞ്ഞ് നീ വിളമ്പി കൊടുക്കണം സരോജിനി. നമ്മൾ അടുത്ത് നിന്ന് സ്നേഹത്തോടെ ഊട്ടിയാൽ അവർ വേണ്ടുവോളം കഴിച്ചോളും. 2-3 മാസം കൊണ്ട് അവളെ കുറച്ചുകൂടെ ഒന്ന് പുഷ്ടിപ്പെടുത്തിയെടുക്കാൻ നോക്കും. ശകുന്തള അപ്പച്ചി ഒരു അയല പൊരിച്ചത് കൂടി എടുത്ത് പ്ലേറ്റിലേക്ക് വെച്ച് നുള്ളി പിച്ചി തിന്നു തുടങ്ങി. നന്നായി. അവളാണെങ്കിൽ ഉള്ള വണ്ണം എങ്ങനെയും കുറക്കാമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. അതിനിടയിലാണ് ഇനിയും ഒരു പുഷ്ടിപ്പെടുത്തൽ നടന്നത് തന്നെ. എങ്കിൽ നീ പെട്ടുപോകുമേ മോളെ. നല്ല ആരോഗ്യമുള്ള ചെക്കനാവൻ. ഫോട്ടോയിൽ കണ്ടിട്ട് തന്നെ എന്തൊരു കലയാ. ഇപ്പോൾ നേരിട്ട് കാണുമ്പോൾ അതാ ഞാൻ പറഞ്ഞത്, നല്ല ആഹാരമൊക്കെ കഴിച്ച് കൂടി കുറച്ചുകൂടി തടി വെച്ചോണമെന്ന്. സംസാരിക്കുന്നുണ്ടെങ്കിലും ആഹാരം കഴിക്കുന്നതിനായിരുന്നു അവരുടെ ശ്രദ്ധ. തൻ്റെ മുമ്പിൽ വെച്ച പ്ലേറ്റിലേക്ക് ഒരു തവി ചോറ് വിളമ്പി വെച്ച ശേഷം അതിന് മീതെ അല്പം മോരുകറി കോരി ഒഴിക്കുകയായിരുന്നു. ശ്രീലേഖയുടെ കൈ ഒന്ന് വിറച്ചുപോയി. അവൾ ആ ഇരിപ്പിൽ ഇരുന്നും കൊണ്ട് കണ്ണുകുലർത്തി അമ്മയെ ഒന്ന് നോക്കി. അവളെ ഒന്ന് തന്നെ ശ്രദ്ധിച്ചു നിൽക്കുകയായിരുന്ന സരോജിനിയമ്മ പെട്ടെന്ന് അവളുടെ മുഖത്തു നിന്നും നോട്ടം മാറ്റിക്കളഞ്ഞു. ഇനി 3-4 മാസം കഴിഞ്ഞ് അപ്പച്ചി ഇങ്ങോട്ട് വരുമ്പോൾ മോടെ കല്യാണമായിരിക്കും. അപ്പോൾ ചിലപ്പോൾ ഇങ്ങനെ മോടെ കൂടെ ഇരുന്ന് അപ്പച്ചിക്ക് ഒരു നുള്ളു വറ്റുവാരി തിന്നാൻ പറ്റില്ലെങ്കിലോ എന്ന് കരുതിയാ ഇപ്പോൾ വന്ന് അപ്പച്ചിയുടെ കൂടെ ഒപ്പം ഇരിക്കാൻ പറഞ്ഞത് കേട്ടോ. എന്തായാലും സരോജിനി, നീ കോളടിച്ചു. നിന്റെ ആഗ്രഹപ്രകാരമുള്ള നല്ല ഒന്നാന്തരം മരുമോനെയല്ലേ നിനക്ക് കിട്ടാൻ പോകുന്നത്. ഹ ഹ ഹ.
അവർ സന്തോഷത്തോടെ പൊട്ടിച്ചിരിച്ചു. ചോറിൽ വിരലുകളിട്ട് ഇളക്കി തുടങ്ങിയ ശ്രീലേഖ ചോറിലേക്ക് തന്നെ കൈകൾ കുടഞ്ഞിട്ട് അവിടെ നിന്ന് എണീറ്റു. എന്നാൽ അത് നടക്കുമെന്ന് അറിയാമായിരുന്നതുപോലെ ശകുന്തള അപ്പച്ചി ഇടത് കൈ നീട്ടി അവളുടെ കയ്യിൽ പിടിച്ചു. ചോറ് വിളമ്പി വെച്ചിട്ട് അത് കഴിക്കാതെ ചോറിൻ്റെ മുന്നിൽ നിന്ന് എണീറ്റ് പോകണം മോളെ, അവിടെ ഇരിക്ക്, എന്നിട്ട് ആഹാരം കഴിക്ക്. ശ്രീലേഖ അല്പം ബലം പിടിച്ചെങ്കിലും അവർ അവളുടെ കയ്യിൽ നിന്നുള്ള പിടിവിട്ടില്ല. നീ എവിടെ ഇരിക്കും മോളെ, നിനക്ക് ചോറ് വേണ്ടെങ്കിൽ നീ കഴിക്കണ്ട, പക്ഷേ ഞങ്ങൾക്ക് പറയാനുള്ളത് നിനക്ക് കേൾക്കാമല്ലോ. എന്താ അതും വേണ്ടേ? അപ്പച്ചിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ പറയാം. അത് കേൾക്കാൻ ഞാൻ ഇവിടെ ഇരിക്കണമെന്നൊന്നും ഇല്ലല്ലോ. ഇവിടെ നിന്നാലും എനിക്ക് ചെവി കേൾക്കാം. ശകുന്തള അപ്പച്ചി മെല്ലെ അവളുടെ കയ്യിൽ നിന്നുള്ള പിടിവിട്ടു. പിന്നൊരു കാര്യം, അപ്പച്ചിക്ക് ഇപ്പോൾ പറഞ്ഞതല്ലാതെ മറ്റെന്ത് കാര്യവും എന്നോട് പറയാം. അത് ഞാൻ കേൾക്കാം. അനുസരിക്കാൻ പറ്റുന്നതാണെങ്കിൽ അനുസരിക്കാൻ പോരാ. അതെന്താടി നിൻ്റെ കല്യാണക്കാര്യത്തെക്കുറിച്ച് ഇവിടെ സംസാരിക്കാൻ അപ്പച്ചിക്ക് അവകാശമില്ലേ? അതോ നിൻ്റെ കല്യാണക്കാര്യത്തിൽ ഞങ്ങളാരും ഇടപെടണ്ടേ എന്നാണോ നീ പറഞ്ഞു വരുന്നത്? സരോജിനി അമ്മ അവളെ ദേഷ്യത്തോടെ നോക്കി. ഇപ്പോൾ ആ സംസാരം ഇവിടെ വേണ്ടമ്മേ. പിന്നെ എപ്പോഴാടി വേണ്ടത്? അത് പറയും. വയസ്സ് നിനക്കിപ്പോൾ 23 കഴിഞ്ഞു, എന്നിട്ട് അവൾക്ക് കല്യാണം വേണ്ട പോലെ. നീ എന്താടി സന്യസിക്കാൻ പോകണോ? അതോ മൂക്കിൽ പല്ല് വന്നിട്ട് മതിയോ നിനക്ക് കല്യാണം? ഇവിടെ ഇപ്പോൾ പെട്ടെന്ന് എനിക്കൊരു കല്യാണം വേണ്ടെന്ന് ഞാൻ പറഞ്ഞതിന് അർത്ഥമുള്ളൂ. ഞാൻ പറഞ്ഞോ അമ്മയോട് എനിക്ക് കല്യാണം ആലോചിക്കാൻ? നീ പറയണ്ട. പെൺമക്കളുടെ വീട്ടിൽ അവർ പറഞ്ഞിട്ടല്ല മാതാപിതാക്കൾ കല്യാണം ആലോചിക്കുന്നത്. അവർക്ക് കല്യാണപ്രായം ആയാൽ അത് അച്ഛനും അമ്മയ്ക്കും അവരാരും പറഞ്ഞു തരേണ്ട കാര്യമില്ല. നിനക്ക് ആ സമയമായി എന്ന് എനിക്ക് തോന്നി. അപ്പോൾ നല്ലൊരു ആലോചന വന്നപ്പോൾ ഞാനത് നടത്താൻ ഒരുങ്ങുന്നു. എന്താടി അതിലൊരു തെറ്റ്? ഒരു തെറ്റുമില്ലേ അമ്മ? അതിൽ ഒരു തെറ്റും കാണുന്നില്ലേ? അമ്മ ആദ്യം എൻ്റെ സമ്മതം വാങ്ങിച്ചു. നമുക്കിനി അതിനെ കുറിച്ച് ആലോചിക്കാം മോളെ എന്ന് എപ്പോഴെങ്കിലും എന്നോട് പറഞ്ഞിട്ടുണ്ടോ? പെട്ടെന്നൊരു ദിവസം അമ്മയുടെ സ്വന്തം ഇഷ്ടപ്രകാരം വന്ന് നിനക്കൊരാലോചന വന്നിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഞാൻ പിന്നെ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? ശ്രീലേഖ ചെറുതായി ദേഷ്യം വരുന്നുണ്ടായിരുന്നു. നീ എന്തിനാ മോളെ അതിന് ദേഷ്യപ്പെടുന്നത്? നിനക്ക് നല്ലൊരു ആലോചന വന്നിട്ടെന്നല്ല സരോജിനി പറഞ്ഞുള്ളൂ. അല്ലാതെ നീ അവനെ നാളെ തന്നെ കല്യാണം കഴിക്കണമെന്നൊന്നും അവൾ ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ. അങ്ങനെ ഒരു ആലോചനയുടെ ആവശ്യമില്ലെന്നാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് കല്യാണം വേണ്ടെന്നല്ല, അതിനുവേണ്ടി ഒരു ആലോചനക്കാരും ഇങ്ങോട്ട് വരേണ്ടെന്ന്. ഇതെന്താടി സരോജിനി നിൻ്റെ മോൾ ഇങ്ങനെ പറയുന്നത്? അവൾക്ക് കല്യാണം വേണം, പക്ഷേ കല്യാണാലോചന വേണ്ടെന്ന്. ഇവളിത് എന്ത് തലതിരിഞ്ഞ വർത്താനമായി പറയുന്നത്? ശകുന്തള അപ്പച്ചി ഒന്നും പിടികിട്ടാത്ത മട്ടിൽ സരോജിനി അമ്മയെ നോക്കി. അത് നാത്തൂൻ എന്നോടാണോ ചോദിക്കുന്നത്? അവളല്ലേ അടുത്ത് നിൽക്കുന്നത്, അവളോട് ചോദിക്ക്. അവൾ തരും അതിനുള്ള മറുപടി. നാത്തൂനും അവളോട് അത് ചോദിക്കാനുള്ള അവകാശമുണ്ടല്ലോ. സരോജിനി അമ്മ മുഖം വെട്ടിച്ചു. അമ്മേ, വെറുതെ അപ്പച്ചിയെ ഇവിടെ വിളിച്ചു വരുത്തിയിട്ട് നാടകം കളിക്കല്ലേ? അമ്മയ്ക്ക് അറിയാവുന്നില്ല എല്ലാം. അമ്മ പറഞ്ഞു, അപ്പച്ചിയും അറിഞ്ഞതല്ലേ കാര്യങ്ങൾ. പിന്നെന്തിനാ നിങ്ങൾ ഇവിടെ കിടക്കുന്ന ഒരു മനുഷ്യനെ ഇവിടെ ആരും പെണ്ണുണ്ടെന്നും പറഞ്ഞ് ഇങ്ങോട്ട് വിളിച്ചു വരുത്തുന്നത്? അപ്പച്ചിക്ക് അറിയില്ലെങ്കിൽ കേട്ടോ, ഞാൻ ഒരു മനുഷ്യന് വാക്ക് കൊടുത്തിട്ടുണ്ട്. എനിക്ക് അദ്ദേഹത്തെ അല്ലാതെ മറ്റൊരു വിവാഹം കഴിക്കാൻ താല്പര്യമില്ല. താല്പര്യമില്ലെന്നല്ല, ഞാൻ മറ്റൊരു വിവാഹം കഴിക്കില്ല. അതിനുവേണ്ടി നിങ്ങളാരും വെറുതെ സമയം വേസ്റ്റാക്കി കളയരുത് എന്നൊരു അപേക്ഷ എനിക്കുണ്ട്.
അത്രയും പറഞ്ഞിട്ട് തിരിഞ്ഞു നടന്നു പോകാൻ തുടങ്ങിയ ശ്രീലേഖയെ സരോജിനിയമ്മ തടഞ്ഞു നിർത്തി. നിൽക്കടി അവിടെ. ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ബാക്കി കൂടി നാത്തൂന് മുമ്പിൽ വിളമ്പിയിട്ട് നീ പോയാൽ മതി. അങ്ങനെ നീ മാത്രം മിടുക്കിയാകണ്ട. നീ ആ പറഞ്ഞതിനപ്പുറം മറ്റൊന്നും ഞാൻ നാത്തൂനോട് പറഞ്ഞിട്ടില്ല. ഇനി അത് ഇവരും അറിഞ്ഞേ തീരൂ. പറഞ്ഞു കൊടുക്കടി നീ അത്, രാജകുമാരനെ തലയിലേറ്റി ചുമന്നും കൊണ്ട് നടക്കുന്നതെന്ന്. അതുകൂടി എൻ്റെ അപ്പച്ചി അറിഞ്ഞ അഭിമാനം കൊള്ളട്ടെ. ശ്രീലേഖ അത് കേട്ട് അപ്പച്ചിയെ ഒന്ന് നോക്കിയ ശേഷം തലതാഴ്ത്തി നിന്നു. എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ഇപ്പോൾ ചോദിക്കാം എന്നായിരുന്നു അതിൻ്റെ അർത്ഥം. ശ്രീലേഖ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ടപ്പോൾ സരോജിനിയമ്മ തുടർന്നു. ഇനി ആരെ ഒളിച്ചു വെക്കാനാ? നാത്തൂന് കേൾക്കണോ നിങ്ങളുടെ സഹോദരൻ്റെ മകൾ കണ്ടുപിടിച്ച ഭർത്താവ് ഉദ്യോഗസ്ഥൻ ആരാണെന്ന്? സരോജിനിയമ്മ സുകുമാരനെക്കുറിച്ച് തനിക്കറിയാവുന്ന സർവ്വകാര്യങ്ങളും പൊടിപ്പും തൊങ്ങലും വെച്ച് അവരോട് പറഞ്ഞു കൊടുത്തു. ഒരിത്തിരിയെങ്കിലും മനസാക്ഷിയോ ഞങ്ങളോട് കൂറോ ഉള്ളവരായിരുന്നു ഇവളെങ്കിൽ ഇപ്പണിക്ക് ഇവൾ നിൽക്കുമായിരുന്നു നാത്തൂനെ. നാത്തൂൻ പറയും, ഞാൻ ഈ നാട്ടുകാരുടെ മുമ്പിൽ നാണം കെട്ട് നാറുന്നതൊക്കെ പോട്ടെന്ന് വയ്ക്കാം. ഇവൾക്ക് രണ്ട് ഇളയതുങ്ങളില്ലേ? അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടാണോ ഇവൾ പോയി അവനെ പ്രേമിച്ചത്? അവൾക്ക് നാണം കെട്ടിയിട്ട് മറ്റുള്ളവരുടെ മുഖത്ത് നോക്കാൻ പറ്റുമോ? നാലാൾക്ക് മുമ്പിലിറങ്ങി നടക്കാനുള്ളത് പിള്ളേർക്ക് ചേച്ചി കാണിച്ച വീരകൃത്യത്തിന് തലയും കുനിച്ച് വേണ്ടേ അവരുടെ കൂട്ടുകാർക്ക് മുമ്പിൽ നിൽക്കേണ്ടത്? മാത്രമാണോ ചേച്ചി ഒരു താണജാതിക്കാരനുമായി പ്രേമിച്ച് ഒളിച്ചോടിപ്പോയെന്ന് കേട്ടാൽ സുനിതയ്ക്ക് ഏതെങ്കിലും കുടുംബത്തിൽ പിറന്നൊരാലോചന വരുമോ? ഇവള് കാണിക്കുന്ന കന്നന്തിരിവിന് സുനിത ഇവിടെ കെട്ടാമങ്കായി നിന്നേക്കണോ? അതോ ഇളയവളും ഇവിടെ വയ്യെ തന്നെ പോയാൽ മതിയെന്നാണോ ഇവിടെ ചിന്ത? ഇതിനെല്ലാം ഒരു മറുപടി തന്നിട്ട് ഇനി അവൻ്റെ കൂടെ എങ്ങോട്ടോ പോയിക്കോ. നീ നോക്കിക്കൂടി, എനിക്ക് കൂടുതൽ വയ്യാതെ വരുമ്പോൾ എന്തെങ്കിലും ഒരിറ്റ് വിഷം വാങ്ങി ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും കൂടി തിന്ന് ഒരു ശല്യം നിൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി തരും. ഒരു പെറ്റമ്മ എന്ന നിലയ്ക്ക് അങ്ങനെ ഒരു സൗജന്യം കൂടി ഞാൻ നിനക്ക് ചെയ്തു തരണ്ടേ? നാണം കെട്ട് നാറി ജീവിക്കുന്നതിനും എത്രയോ ഭേദമാടിയത്. സരോജിനമ്മ ഗദ്ഗതം വന്നിട്ട് പെട്ടെന്ന് അടുക്കളയിലേക്ക് നടന്നുപോയി. അമ്മേ എന്നൊന്ന് വിളിച്ചെങ്കിലും ശ്രീലേഖയുടെ വായിൽ നിന്നും ഒച്ച പുറത്തേക്ക് വന്നില്ല. അവൾ തിരിഞ്ഞു അപ്പച്ചിയെ നോക്കി. മോളെ. അവർ തന്നോട് എന്തോ പറയാനുള്ള പുറപ്പാടാണെന്ന് തോന്നിയപ്പോൾ ശ്രീലേഖ അവരെ കൈയെടുത്ത് തൊഴുതു. വേണ്ട, ഒന്നും പറയല്ലേ അപ്പച്ചി, എനിക്കിനി വയ്യ. ഞാൻ സ്നേഹിച്ചു പോയത് കൊണ്ടല്ല, വാക്ക് കൊടുത്തുപോയി. ഇനി ആ മനുഷ്യനെ തകർത്തു കളയാൻ എന്നെക്കൊണ്ടാകില്ല. മരിച്ചാലും എനിക്കത് വയ്യ. എത്രയും പറഞ്ഞ ശേഷം സങ്കടത്തോടെ അവൾ അവിടെ നിന്നും തൻ്റെ മുറിയിലേക്ക് പോന്നു. ശ്രീലേഖ തൻ്റെ കൺമുന്നിൽ നിന്നും മറഞ്ഞതും ശകുന്തള അപ്പച്ചി സരോജിനിയമ്മയുടെ അടുത്തേക്ക് ചെന്നു. അവരുടെ മുഖം കഴുകി തുടച്ചും കൊണ്ട് നിൽക്കുകയാണ്. ഇതിലൊന്നും നിൽക്കില്ല സരോജിനി നീ. അവൾ ചത്താലും പിന്മാറുന്ന ലക്ഷണമില്ല. ദൈവം തമ്പുരാൻ വിചാരിച്ചാൽ പോലും അവളുടെ മനസ്സിളക്കാൻ കഴിയില്ല. ആ ദുഷ്ടനിൽ നിന്നും എൻ്റെ മോളെ മോചിപ്പിച്ചെടുക്കാൻ ഒരു വഴിയുമില്ല നാത്തൂനെ. വേപതോടെ അവർ ശകുന്തള അപ്പച്ചിയെ നോക്കി. വഴിയൊക്കെയുണ്ട്, ഒരേ ഒരു വഴി. കടിച്ച പാമ്പ് തന്നെ വിഷമെടുക്കണം. അതായത് നമ്മുടെ കുഞ്ഞിൻ്റെ കാലിൽ ചുറ്റിയിരിക്കുന്ന പാമ്പ് തനിയെ അവിടെ നിന്നും അഴിഞ്ഞു മാറണം. അവൻ തന്നെത്താനെ പിന്മാറണം എന്നർത്ഥം. അവർ പറഞ്ഞു നിർത്തി. കഥയുടെ അടുത്ത ഭാഗം തുടരും.